എന്താണ് ഈ കോരി ഒഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്? വളരെ സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ഇതുപോലുള്ളൊരു വട്ടയപ്പം തയ്യാറാക്കി നോക്കിയാലോ? ഒരു കപ്പ് കുതിർത്ത പച്ചരിയിലേക്ക് അര കപ്പ് തേങ്ങയും അര കപ്പ് ചോറും മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത ശേഷം കാൽ ടീസ്പൂൺ നല്ല പുതിയ ഈസ്റ്റും കൂടെ ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വയ്ക്കാം. ഇനി മറ്റൊരു പാത്രത്തിൽ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച ശേഷം മാവിൻ്റെ പാത്രം അതിലേക്ക് ഇറക്കി മൂടി വെക്കണം. രണ്ടേ രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്താൽ മാത്രം മതി. നല്ല സോഫ്റ്റ് വട്ടയപ്പത്തിനുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഇനി നെയ്മയം പുരട്ടിയ പാത്രം സ്റ്റീമറിൽ വെച്ച് അതിലേക്ക് കോരി ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഡെക്കറേറ്റ് ചെയ്യാൻ കശുവണ്ടി പരിപ്പോ മുന്തിരിങ്ങയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ അതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത് ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ നല്ല സോഫ്റ്റും ഫ്ലഫിയുമായിട്ടുള്ള വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്.